ഈസ്റ്റർ സ്പെഷ്യലായിട്ട് നമുക്കൊരു സ്പെഷ്യൽ ബിരിയാണി തന്നെ ഉണ്ടാക്കിയാലോ? ഇത് സാധാരണ ബിരിയാണി ഉണ്ടാക്കുന്ന അത്രയും ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷെ ടേസ്റ്റ് അതുക്കും മേലെയാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ബിരിയാണിയാണ്. പിന്നെ ഇതൊരു സാധാരണ ബിരിയാണി അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ചിക്കൻ പൊരിച്ച ബിരിയാണിയാണ്, അതായത് ചിക്കൻ ഫ്രൈ ബിരിയാണി. എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കഴുകി വൃത്തിയാക്കിയ ചിക്കൻ വേണേ. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല പുളിയുള്ള തൈര് തന്നെ ചേർക്കുന്നതാണ് കേട്ടോ നല്ലത്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് ഒരമണിക്കൂറോളം ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. അരമണിക്കൂറായി കഴിയുമ്പോൾ ഇതിൻ്റെ ഫ്ലേവറൊക്കെ ഈ ചിക്കനിലേക്ക് പിടിക്കുകയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കൊടുത്തേക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ചിക്കൻ നമുക്ക് വെച്ച് കൊടുത്ത് പൊരിച്ച് പൊരിച്ച് മാറ്റാം കേട്ടോ. ഞാൻ 2-3 ബാച്ചായിട്ടാണ് ചിക്കൻ പൊരിച്ച് മാറ്റിയേക്കുന്നത്. ഇനി ഈ എണ്ണ നമുക്ക് ആവശ്യമുണ്ട്. നമുക്ക് റൈസ് കുക്ക് ചെയ്യുമ്പോൾ ഈ എണ്ണ വേണം കേട്ടോ. ഇനി നമുക്ക് റൈസ് കുക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്ത്യ ഗേറ്റിൻ്റെ ജീരകശാല റൈസാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്ക് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കാവേ. ഇനി ഒരു കുക്കറിലാണ് ഞാൻ റൈസ് കുക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ ചിക്കൻ പൊരിച്ച എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു സ്ലൈസ് ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് ഹോൾ സ്പൈസസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം ഒന്ന് നന്നായി മൂത്ത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. മൂത്ത് വന്ന ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി നമ്മുടെ റൈസ് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഈ റൈസ് കുക്ക് ചെയ്യാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് 2 വിസിലടുപ്പിച്ച് വേവിച്ച് നമുക്ക് റൈസ് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചിക്കനുള്ള ഗ്രേവി തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ നന്നായി ചൂടായി വന്നു കഴിയുമ്പോഴേക്കും തക്കാളി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും സവോളയൊന്നും ചേർത്തില്ലല്ലോ എന്ന്. സവോള ഞാൻ ആദ്യം തന്നെ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വറുത്ത സവോളയാണ് നമ്മളിതിൽ ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് വഴണ്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവോള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വറുത്ത് വെച്ച സവോളയും കൂടെ ചേർക്കാം. ഇനി മല്ലിയില ചേർത്ത് കൊടുക്കാം. പുതിനയില ഇഷ്ടം, അതിൻ്റെ ആ ഫ്ലേവറും കൂടെ ഇഷ്ടമാണെങ്കിൽ പുതിനയിലയും ചേർക്കാം. ഞാനിവിടെ ചേർത്തിട്ടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് നന്നായി വഴണ്ട് വന്നു കഴിയുമ്പോഴേക്കും നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇപ്പം ഞാനിതിൽ ചിക്കൻ ചേർത്തിട്ടുണ്ട് ഫ്രൈ ചെയ്തത്. എന്നിട്ട് അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഇതിങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴേക്കും ഇത് നല്ലതായിട്ട് വെന്ത് ഇതിൻ്റെ ആ കളറൊക്കെ ഒന്ന് മാറും. ആ ഗ്രേവിയൊക്കെ ചിക്കനിൽ നന്നായി പിടിക്കും കേട്ടോ. അപ്പോൾ ഇത് കളറൊക്കെ മാറി ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടി കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസിൻ്റെ പകുതി റൈസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിന് മുകളിലേക്ക് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ചിക്കൻ്റെ ഗ്രേവിയില്ലേ, ചിക്കനും ചിക്കൻ്റെ ഗ്രേവിയും കൂടെ അടുത്ത ലെയറായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിന് മുകളിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവോള ചേർത്ത് കൊടുക്കണേ. പിന്നെ ഇതിന് മുകളിലേക്ക് കുറച്ച് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ പാലിൽ ഞാൻ മഞ്ഞൾപ്പൊടി ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ഇതിന് മുകളിലായിട്ട് ചേർത്ത് കൊടുക്കാം. ഇത്രയും സെറ്റ് ചെയ്ത് വെച്ച ശേഷം ഇതിന് മുകളിലേക്ക് വീണ്ടും അടുത്ത ലെയർ റൈസ് ചേർത്ത് കൊടുക്കാവേ. ബാക്കിയുള്ള റൈസും കൂടെ അടുത്ത ലെയറായിട്ട് ചേർത്തിട്ട് അതിന് മുകളിലും നമ്മൾ ഇതേപോലെ തന്നെ ഈ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യുന്നു. അതിന് മുകളിൽ ലാസ്റ്റ് കുറച്ച്, ഒരുപാട് വേണ്ട, കുറച്ചൊന്ന് ഗരം മസാലയും കൂടെ ഒന്ന് തൂവി കൊടുത്താൽ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം. ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് ഒന്ന് ദം ചെയ്തെടുത്താൽ സംഭവം സെറ്റാകും കേട്ടോ. അത്രേ ഉള്ളൂ. ഇത് തുറന്നു കഴിയുമ്പോഴേക്കും പിന്നെ ഇത് തുറക്കുമ്പോൾ നല്ലൊരു മണമൊക്കെയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ സാധാരണ ബിരിയാണി ഉണ്ടാക്കുന്ന പോലെയില്ലേ, അത്രയും ടൈം ഇതിനെടുക്കില്ല. പിന്നെ അത് മാത്രമല്ല ഭയങ്കര ടേസ്റ്റുമാണ്. ഇതിൽ വറുത്ത ഉള്ളിയൊക്കെ ആണല്ലോ നമ്മൾ വഴട്ടാനൊക്കെ യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ഇതിന് ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതേപോലെ തന്നെ സെറ്റ് ചെയ്തെടുക്കാം. സെറ്റ് ചെയ്തിട്ടൊന്ന് കഴിച്ച് നോക്കിയാലുണ്ടല്ലോ അടിപൊളിയാണ്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ്. ഈ ഈസ്റ്ററിന് ഇതൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.